ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നര മറയ്ക്കാനായി ഒരുപാട് കെമിക്കൽ പ്രോഡക്റ്റുകൾ, ഡൈകൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഷാമ്പു ആയിട്ടും ഹെയർ dye ആയിട്ടും ഒക്കെ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ പാർശ്വഫലങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാമത് മുടി കൊഴിച്ചിലാണ് ഉണ്ടാവുക. നമ്മൾ ആദ്യം തേക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മുടി കൊഴിയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളത് കൂടുതലായിട്ട് ശ്രദ്ധിക്കാറില്ല. പിന്നെ നമ്മുടെ ഉള്ള മുടികൾ കൂടെ, കറുത്ത മുടികൾ കൂടെ നരച്ച് തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു തവണ hair dye ഉപയോഗിച്ച് അടുത്ത തവണ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കറുത്ത മുടികൾ കൂടെ നരച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ള hair dye ആണ് നമ്മൾ മിക്കവാറും എല്ലാ വീഡിയോയിലും തന്നെ കാണിക്കുന്നത്. ഇങ്ങനെയുള്ള natural hair dye ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിലോ കറുത്ത മുടികൾ നരയ്ക്കുകയോ ചെയ്യാറില്ല. കാരണം നമ്മുടെ പുതിയ മുടികൾ, വളർന്നു വരുന്ന മുടികൾ കറുപ്പോട് കൂടി വളരാനും അതുപോലെ തന്നെ നമ്മുടെ ബലം കുറഞ്ഞ മുടികൾ കൊഴിഞ്ഞു പോവുകയില്ല. എന്തായാലും നരച്ച മുടികൾ കൊഴിഞ്ഞു പോകും. ആ കൊഴിഞ്ഞ മുടിയുടെ സ്ഥാനത്ത് വരുന്ന പുതിയ മുടികൾ നമുക്ക് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഉണക്ക നെല്ലിക്കയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നെല്ലിക്കയുടെ ഗുണങ്ങൾ. ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുടി നരയ്ക്കുന്നത് തടയാനും മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല പരമ്പരാഗതമായിട്ട് യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് നെല്ലിക്ക. അതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നെല്ലിക്കയാണ്. നെല്ലിക്ക ഞാൻ ഒരു പിടി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ നമുക്കൊന്ന് കുതിർത്ത് വയ്ക്കാം. നല്ല വെള്ളം തന്നെ ഒഴിച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പിലയാണ്. കുറച്ച് ഉണങ്ങിയ കറിവേപ്പിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിനു മുന്നേ നമ്മുടെ ഒരു വീഡിയോയിൽ കറിവേപ്പിലയും നെല്ലിക്കയും വെച്ചിട്ടുള്ളൊരു ഹെയർ ഓയിലാണ് ചെയ്തിരിക്കുന്നത്. അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളിതിൽ ഏതൊക്കെ ഇൻഗ്രീഡിയൻറ്റ് ഏതൊക്കെ അളവിൽ ചേർത്തിരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടാണ് ഓരോരുത്തരും വന്നിട്ട് ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ല എന്നൊക്കെ കമൻ്റ് ഇടുന്നത്. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നോ രണ്ടോ ഹെയർ ഡൈയേ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളൂ. ഇതൊന്നും ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻ്റ് ഇടുമ്പോൾ മുഴുവനായിട്ട് വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇടാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ഒരു കറിവേപ്പിലയും നെല്ലിക്കായും ഇപ്പോൾ ഏകദേശം കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈ ഒരു പാക്ക് അല്ലെങ്കിൽ ഈ ഒരു hair dye യൂസ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഇത് നമ്മൾ യൂസ് ചെയ്യണം. ഇനി നമുക്ക് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്ത് ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. നമുക്കിനി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഞാൻ ആ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കത്തിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇത് വറ്റിച്ചെടുക്കണം.
മുടി നന്നായി വളരാനും അകാല നര മാറ്റാനും താരൻ മാറാനും ഒക്കെയുള്ള ഒരു നല്ല പോംവഴിയാണ് കറിവേപ്പിലയും നെല്ലിക്കയും ഒക്കെ. ഇതിലെല്ലാം anti inflammatory, anti fungal properties ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ധാരാളമുണ്ട്. കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ മുടി നന്നായി കറുത്തു വരികയും പുതിയ മുടികൾ വളരുന്നതും നന്നായി കറുപ്പോടുകൂടി വളരുകയും ചെയ്യും. ഇപ്പം നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കണ്ടോ, ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടിയിലായതുകൊണ്ട് തന്നെ ഇനി ഇത് നല്ല രീതിയിൽ കറുപ്പ് കളറായിട്ട് വരും. അപ്പോൾ നമുക്കിതൊരു ചെറിയ രീതിയിലൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ല കറുപ്പ് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇതുപോലെയുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഒരുപാട് റെമഡീസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നീലയമരി ഉപയോഗിച്ചാണ് നമുക്ക് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ നീലയമരി ഉപയോഗിച്ചിട്ടുള്ള ഒന്നോ രണ്ടോ പാക്കുകളെ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പം ഈ ഇലകളൊക്കെ ലാസ്റ്റ് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. അതുപോലെ ലാസ്റ്റ് വരുന്ന ഈ ഇലയും ഈ നെല്ലിക്കയും ഒന്നും നമ്മൾ കളയണ്ട. ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഹെയർ പാക്കായിട്ട് തലയിൽ ഉപയോഗിക്കാം. കൂടുതൽ കുറച്ച് തൈരും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. താരൻ മാറാനൊക്കെ ഒരുപാട് നല്ലതാണ്. അതുകൊണ്ട് ഇത് ഞാൻ കളയുന്നില്ല. ഇത് നന്നായി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് തൈര് കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ പാക്ക് ഉപയോഗിക്കുമ്പോൾ ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നവർക്കാണെങ്കിൽ കർപ്പൂരം അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം അല്ലെങ്കിൽ കുരുമുളക് ഇവയിലേതെങ്കിലും ചേർത്ത് കൊടുത്താൽ, വെള്ളം തിളയ്ക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ ജലദോഷമൊന്നും വരില്ല. ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ കൈ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു കറ പോലെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുടിയിലേക്ക് പിടിക്കുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമ്മുടെ ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ആ ചീനിച്ചട്ടി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് രാജസ്ഥാനി ഹെന്ന പൗഡറാണ്. ഇതിപ്പോഴാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നാണ് രാജസ്ഥാനി ഹെന്നയാണ് നല്ലത് എന്ന്. അപ്പോൾ ഞാൻ രാജസ്ഥാനി ഹെന്നയാണ് ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. സാധാരണ ഹെന്ന powder ആണെങ്കിൽ അതാണെങ്കിലും മതി. ഞാനൊരു 3-4 ടേബിൾ സ്പൂണ് എൻ്റെ മുടിയിലേക്ക് എത്രത്തോളം ആവശ്യമാണോ അത്രത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി അരിച്ച് വെച്ചിരുന്ന ആ വെള്ളമില്ലേ, അതിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നെല്ലിക്കാപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. നെല്ലിക്കാപ്പൊടി അത് നമ്മൾ ഉണക്ക നെല്ലിക്കയിട്ട് തിളപ്പിച്ച വെള്ളമാണല്ലോ ഇതിലേക്ക് ചേർക്കുന്നത്. അതുകൊണ്ട് നെല്ലിക്കാപ്പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നെല്ലിക്കാപ്പൊടിയിലും വളരെയധികം നല്ലത് നമ്മളിതുപോലെ ഉണക്ക നെല്ലിക്ക എടുക്കുന്നത് തന്നെയാണ്. ഇനി ഉണക്ക നെല്ലിക്ക കിട്ടാത്തവരാണെങ്കിൽ പച്ച നെല്ലിക്ക എടുത്തിട്ട് അത് നന്നായിട്ട് അരച്ച് അതിൻ്റെ വെള്ളം എടുത്താൽ മതി.
നമ്മളിപ്പോൾ ഇതിലേക്ക് ഈ ഒരു രാജസ്ഥാനി ഹെന്ന powder മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായി ഈ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്ന ആ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ വെക്കുകയാണ്. ഓവർനൈറ്റ് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ രാത്രിയിലാണ് ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത്. നാളെ രാവിലെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. powder അഥവാ മൈലാഞ്ചി ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങളും നമ്മളുടെ മുൻപുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രകൃതിദത്ത നിറമാണ് മൈലാഞ്ചി. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്കൊരു ബ്രൗൺ നിറം കൊടുക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. താരനെ അകറ്റുകയൊക്കെ ചെയ്യും. ഇത് നമ്മളിന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ രാവിലെയാണ് ഇത് തുറന്ന് നോക്കുന്നത്. രാവിലെ ഞാനിതൊന്ന് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മൈലാഞ്ചിയുടെ നിറം. നമ്മളിതിൽ മറ്റൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ആ തിളപ്പിച്ച വെള്ളവും ഹെന്ന powder മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം തന്നെ ഇത് നല്ല ബ്ലാക്ക് കളറിലായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയ hair dye. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപേ നമ്മുടെ മുടിയിലോ ചെവിയുടെ പുറകിലോ അല്ലെങ്കിൽ കയ്യിലോ കൈത്തണ്ടയിലോ അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ തേച്ച് നോക്കി കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം അലർജി ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുടിയിൽ അപ്ലൈ ചെയ്യണം. ചുമ, ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നതിനാണ് നേരത്തെ പറഞ്ഞ പച്ചക്കർപ്പൂരോ അല്ലെങ്കിൽ കുരുമുളകോ ഒക്കെ ആഡ് ചെയ്ത് ആ വെള്ളം തിളപ്പിക്കുന്നത്. ഇതിങ്ങനെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് നല്ലൊരു കറയാകുന്നുണ്ട്. കാരണം നമ്മൾ മൈലാഞ്ചിപ്പൊടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നെല്ലിക്കയും അതിൻ്റെ ഒരു നല്ല സ്റ്റെയിൻ നമ്മുടെ കയ്യിലേക്ക് തന്നെ വരുന്നുണ്ട്. നമ്മുടെ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കളർ ഇതിലേക്ക് പിടിക്കുന്നുണ്ടെന്ന്. മൈലാഞ്ചിയുടെ കളർ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് ആവുകയും ചെയ്യും. പിന്നെ നെല്ലിക്ക നമുക്ക് കുറച്ച് കാലം കൊണ്ട് നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നാണെന്ന് വിചാരിച്ചിട്ട് നിറം കിട്ടിയില്ല എന്ന് പറയരുത്. ഇനി നമ്മൾ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അത് നമ്മുടെ കയ്യോന്നി പൊടിയാണ്, bringraj powder എന്ന് പറയും. ഇത് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഈ ഒരു hair dye ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കയ്യോന്നി പൊടി അഥവാ bringraj powder ഇതിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഡ് ചെയ്യണം. കാരണം ഇത് മുടി വളരാനും മുടി നരയ്ക്കാതിരിക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന ആയുർവേദ എണ്ണകളിലെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് ഈ bringraj powder അല്ലെങ്കിൽ ഭൃംഗരാജിൻ്റെ ആ ഒരു ചെടി. പല സ്ഥലങ്ങളിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കയ്യോന്നി, കയ്യന്യം, കഞ്ഞുണ്ണി, അങ്ങനെ പല പേരുകളിൽ ഇത് പറയപ്പെടുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ. ഇത് മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം മാത്രമേ കഴുകിക്കളയാവുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് വേണം എന്നുണ്ടെങ്കിൽ ഇതിന് ശേഷം നീലയമരിപ്പൊടി ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് മുടിയിൽ തേച്ചാൽ മാത്രമേ ഇൻസ്റ്റൻ്റായിട്ട് കറുപ്പ് നിറം കിട്ടുകയുള്ളൂ. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാനിത് പറയുന്നതാണ്. എന്നിട്ടും പിന്നെ നിങ്ങൾ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടിയില്ലെന്ന് പറയുന്നു. അത് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാത്ത dye ആയതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാത്തത്. നമ്മൾക്കിത് കുറച്ച് കാലം കൊണ്ട് കറുപ്പ് കിട്ടുന്നതാണെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പ്രത്യേകം പറയുന്നുണ്ട്.
നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഈ കയ്യോന്നി പൊടി ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ നീര്, ഇത് പച്ച പറിച്ച് അതിൻ്റെ ഇടിച്ചു പിഴിഞ്ഞ നീര് എള്ളെണ്ണയിൽ കാച്ചി പതിവായി തലയിൽ പുരട്ടിയാൽ നന്നായിട്ട് മുടി കൊഴിച്ചിൽ നിൽക്കുകയും മുടി നന്നായി വളരുകയും ചെയ്യും. അതുപോലെ തന്നെ കേശരാജെന്നാണ് ഇതിന് സംസ്കൃതത്തിൽ പറയുന്നത്. സ്പ്ലിറ്റൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കും. നമ്മുടെ ഹെയറിൻ്റെ ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഈ bringraj. നമ്മുടെ സ്കാൽപ്പിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും സ്ട്രെങ്തൻ ഹെയർ റൂട്ടിനൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ കയ്യോന്നി. അതുകൊണ്ട് ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഞാനിപ്പോൾ ഇതെൻ്റെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിന് മുന്നേ ഉള്ളൊരു പാക്കിൽ ഞാൻ ഹെന്ന പൗഡറൊക്കെ യൂസ് ചെയ്തുകൊണ്ട് എൻ്റെ മുടി ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡിലേക്കൊക്കെയാണ് ഇരിക്കുന്നത്. കുറച്ച് ഭാഗം കറുപ്പും കുറച്ച് ബ്രൗണൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് സ്ഥിരമായി തേക്കണം. അതായത് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. മുടി ഒട്ടും വളരാതിരിക്കുന്ന ആൾക്കാർക്ക് കൂടെ മുടി വളർത്തുന്ന ഒന്നാണ് ഈ ഒരു കയ്യോന്നി എന്ന് പറയുന്ന ഒരു സസ്യം. ഈ ഒരു ഹെയർ dye ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാവില്ല. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഹെയർ ഡൈകളെ പോലെ നമുക്ക് തലവേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. അതുപോലെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ നീലയമരി ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള തലവേദന. എനിക്കും തലവേദന വരാറുണ്ട്. എനിക്ക് വേറൊരാൾ പറഞ്ഞു തന്നതാണ് തലവേദന വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന്. അതുപോലെ നീലയമരി ഉപയോഗിക്കുമ്പോൾ തലവേദന വരികയാണെങ്കിൽ ഇഞ്ചി ചതച്ചിട്ട ചായ കുടിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും thank you. Thanks for watching. Bye. Take care.